Thiruvananthapuram കഴക്കൂട്ടത്ത് നിന്ന് കാണാതായി പിന്നീട് വിശാഖപട്ടണത്ത് കണ്ടെത്തിയ 13-കാരിയെ നാട്ടിലെത്തിച്ചു. കേരള എക്സ്പ്രസ് ട്രെയിനിലാണ് കുട്ടിയുമായി സംഘം തിരുവനന്തപുരത്തെത്തിയത്. കുട്ടി നിലവിൽ CWCയുടെ സംരക്ഷണയിലാണ്. അവധി ദിവസമാണെങ്കിലും കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താൻ പ്രത്യേക സിറ്റിംഗ് നടക്കുന്നുണ്ട്. വിവരങ്ങളുമായി മാനസ ചേരുന്നു. മാനസ, കുട്ടിയെ ഇനി എന്തൊക്കെ നടപടിക്രമങ്ങൾക്ക് ശേഷമാകും ഈ മാതാപിതാക്കൾക്ക് നൽകുക? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ?
തീർച്ചയായും അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചില നടപടിക്രമങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും മാതാപിതാക്കൾക്കൊപ്പം കുട്ടിയെ വിട്ടു നൽകുക എന്ന് തന്നെയാണ് CWCയുടെ ഭാഗത്തു നിന്നും അറിയിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വിജയവാഡയിൽ നിന്നും കയറിയ സംഘം, 4 പേരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. 2 വനിതാ പോലീസുകൾ ഉൾപ്പെടെയുള്ള സംഘമാണ് കുട്ടിയുമായി തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി നേരെ തന്നെ CWC ഒരുക്കിയ ഷെൽട്ടറിലേക്ക് കുട്ടിയെ മാറ്റുകയായിരുന്നു. അല്പസമയത്തിനകം, അതായത് 11:30 11:45 ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് അവധിയായിട്ട് കൂടിയും സ്പെഷ്യൽ സിറ്റിംഗ് ഈ CWC നടത്തുന്നുണ്ട്. കുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും, കുട്ടിയുടെ ആഗ്രഹം ചോദിച്ചു മനസ്സിലാക്കും. കുട്ടിയെ 11:45 പൂജപ്പുരയിലെ CWCയിൽ ഹാജരാക്കും. ശേഷമായിരിക്കും മൊഴി രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് സ്പെഷ്യൽ കൗൺസിലിംഗ് നൽകുമെന്ന അറിയിപ്പ് നേരത്തെ അറിയിച്ചിരുന്നു. കാരണം ഇത്തരത്തിൽ കുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കുന്ന ഒരു പ്രവണതയുള്ള കുടുംബമാണ്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് തിരികെ വീട്ടിലേക്ക് വരാൻ താല്പര്യമില്ല എന്നും കൂടിയും കഴിഞ്ഞ ദിവസം പ്രകടമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. വിശാഖപട്ടണത്ത് വെച്ചാണ് കുട്ടി ഇക്കാര്യം അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടെ കുട്ടിയെ വിശദമായി മൊഴി രേഖപ്പെടുത്തും. കുട്ടിയുടെ പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും അച്ഛനോടും അമ്മയോടുമൊപ്പം ഇവിടെ കഴക്കൂട്ടത്തെ വാടക വീട്ടിലേക്ക് വിടാനുള്ള ഒരു സൗകര്യം ഒരുക്കുക. അല്ല, കുട്ടി വീണ്ടും അസമിലേക്ക് പോകണമെന്നാണ് പറയുന്നതെങ്കിൽ ഒരുപക്ഷെ കുട്ടിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും അസമിലാണ് ഉള്ളത്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ അവരുമായി ആലോചിച്ച് ഏർപ്പാടാക്കും. അതുമല്ല, കുട്ടി പഠിക്കണം എന്ന ആഗ്രഹം പറഞ്ഞിരുന്നു. കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന സ്ഥിതികളാണ് നിലവിൽ കഴക്കൂട്ടത്തെ വീട്ടിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്നത്.
ഇന്ന് തന്നെ മൊഴിയെടുക്കുമോ കുട്ടിയുടെ?
ആ ഒരു സാഹചര്യത്തിൽ
കാരണം കുട്ടി എന്തൊക്കെയാണ്, അതായത് മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ സമീപനങ്ങളാണ് ഉണ്ടായത്? ഇപ്പോൾ അമ്മ ജോലി ചെയ്യിപ്പിക്കും, പഠിക്കാൻ വിടുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പരാതികളായിരുന്നു. സ്വാഭാവികമായും ശാരീരികമായി ഈ നിയമപരിധിയിലേക്ക് വരുന്ന രീതിയിലുള്ള മർദ്ദനം ഉണ്ടായിട്ടുണ്ടോ എന്നതൊക്കെ ആയിരിക്കും ഈ മൊഴിയെടുക്കലിൻ്റെ ഉദ്ദേശം, അല്ലേ മാനസ?
തീർച്ചയായും കഴിഞ്ഞ ദിവസം തന്നെ ഇത്തരത്തിൽ കുട്ടി അതിന്റെ അടിസ്ഥാനത്തിൽ CWCയുടെ ഭാഗത്തു നിന്നും രക്ഷിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കഴക്കൂട്ടത്തെ വാടക വീട്ടിൽ അയൽവാസികളോടൊക്കെയും ഈ രക്ഷിതാക്കളുടെ പ്രവണത, ഈ അടിക്കുന്ന പ്രവണത എത്തരത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ സ്വഭാവ രീതികളൊക്കെയും ചോദിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സോഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിന്മേൽ FIR തയ്യാറാക്കിയിട്ടുണ്ട്. ആ FIRൽ സമീപത്തു നിന്നും കിട്ടിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രക്ഷിതാക്കൾക്ക് ഇത്തരത്തിൽ അടിക്കുന്ന പ്രവണത ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമായിട്ടുള്ളത്. കാരണം മൂത്ത കുട്ടിയാണ്, നിലവിൽ അവരുടെ കൂടെയുള്ളവരിൽ മൂത്ത കുട്ടിയാണ് ഈ 13-കാരി. അതിന് താഴെ 2 മക്കൾ കൂടിയുണ്ട്. ആ മക്കളെ ഈ കുട്ടി നോക്കണം. അതോടൊപ്പം തന്നെ വീട്ടു ജോലിയും എടുക്കുന്ന ഒരു സാഹചര്യം. ഇതിനിടയിൽ കുട്ടിക്ക് പഠിക്കാൻ കഴിയുന്നില്ല. പഠിക്കണമെന്ന ആഗ്രഹം കുട്ടി പങ്കുവെക്കുമ്പോഴും മാതാപിതാക്കൾക്ക് പഠിപ്പിക്കാനുള്ള ഒരു അവസരമൊരുക്കാൻ സാധിക്കുന്നില്ല. ഇതിന്റെയൊക്കെ ഒരു സമ്മർദ്ദമാണ് കുട്ടിക്ക് വീട് വിട്ട് ഇറങ്ങേണ്ട ഒരു പശ്ചാത്തലത്തിലേക്ക് ഒരുങ്ങാൻ തോന്നിയത് എന്നാണ് കുട്ടിയും പറഞ്ഞത്. അടിക്കുന്ന ഒരു പ്രവണത കൂടി വരുന്ന ഈ സാഹചര്യത്തിലാണ് പെട്ടെന്ന് ആ വഴക്കിട്ട നിമിഷത്തിൽ എവിടെയെങ്കിലും പോയാൽ മതി എന്ന തീരുമാനത്തിൽ കുട്ടി വീട് വിട്ട് ഇറങ്ങിയത്. കഴിഞ്ഞ 20-നാണ് ഇത്തരത്തിലൊരു പ്രവണത കുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏതായാലും അന്വേഷണ സംഘവും കേരള പോലീസിന്റെയും ഊർജിതമായ നടപടിയെ തുടർന്ന് കുട്ടിയെ പിറ്റേന്ന് തന്നെ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിശാഖപട്ടണത്ത് വെച്ചാണ് കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് വിശാഖപട്ടണത്ത് നിന്നും കുട്ടി ഇവിടെ കേരളത്തിലേക്ക് എത്തിയത്. കേരളത്തിൽ അന്വേഷണ സംഘം എത്തിച്ച ശേഷം CWCക്ക് കൈമാറി. ശേഷം CWC ഇന്ന് 11-12 മണിയോടുകൂടി ഇതിൽ ഒരു നടപടിക്രമങ്ങൾ സ്വീകരിക്കുമെന്നാണ് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം.
അതായത് ഇനിയിപ്പോൾ ഈ കുട്ടിയുടെ ഇഷ്ടമനുസരിച്ച് ഉള്ള നടപടികളിലേക്ക് പോകുന്നതിന് എത്ര കണ്ട് നിയമപരമായ സാധുതയുണ്ട് മാനസ? കാരണം കുട്ടി പറയുന്നു ഇനി മാതാപിതാക്കളുടെ അടുത്തേക്ക് പോകേണ്ട, താത്തായുടെ അടുത്തേക്ക്, അതായത് അവരുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക്, മുത്തശ്ശൻ്റെ അടുത്തേക്കും പോകാനാണ് താല്പര്യം. അതിനാണല്ലോ കുട്ടി പുറപ്പെട്ടതും വിശാഖപട്ടണത്ത് മലയാളി അസോസിയേഷൻ മലയാളി സമാജത്തിൻ്റെ കയ്യിൽപ്പെടുന്നതും അല്ലെങ്കിൽ മലയാളി അസോസിയേഷൻ രക്ഷിക്കുന്നതും. ഇങ്ങനെ ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ കുട്ടിയുടെ ഇഷ്ടം അനുസരിച്ച് എത്ര കണ്ട് ഈ സാധ്യതകൾ നിയമപരമായുണ്ട്? എന്താണ് മാനസ ഈ നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്?
കുട്ടിയുടെ ഈ ഒരു ആഗ്രഹം പ്രകടമാക്കിയതിനെ തുടർന്ന് CWCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ഇടപെടൽ എന്ന് പറയുന്നത് ഒന്നുകൂടെ കുട്ടിയെ വിശദമായി മൊഴി എടുക്കുക. ആ ഒരു സാഹചര്യത്തിലും കുട്ടിയെയും കുട്ടിയുടെ രക്ഷിതാക്കളെയും ഒപ്പം ഇരുത്തിയായിരിക്കും ഒരുപക്ഷെ രണ്ടാമത്തെ രീതിയിലുള്ള മൊഴിയെടുപ്പ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കുട്ടി ആഗ്രഹം ഇത്തരത്തിൽ വീണ്ടും അസമിലേക്ക് പോകണമെന്ന് പറയുമോ എന്നത് സംശയമായിരിക്കാം. അല്ലെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ പറയുകയാണെങ്കിൽ കൂടിയും അസമിലെ ഈ മുത്തശ്ശനും മുത്തശ്ശിയുമായി ബന്ധപ്പെടും.
ശരി മാനസ,
ശേഷം അവിടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഉണ്ടാകും. അവരുമായുള്ള ഒരു കോണ്ടാക്ടിന് ശേഷമായിരിക്കും കുട്ടിയെ തിരിച്ച് അസമിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിക്കുക. അല്ല, കുട്ടിക്ക് രണ്ട് ഭാഗത്തും പോകണ്ട എന്ന സ്ഥിതിയാണ് ഉള്ളതെങ്കിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഏറ്റെടുത്ത് മറ്റ് അവസരങ്ങൾ ഒരുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി മാനസ, ശരി മാനസ. മാനസയാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.